നസർ, kozhikode ബീച്ച് റോഡിൽ ഒരു അപകടമുണ്ടാവുകയും ആൽവിൻ എന്നു പേരുള്ള കേവലം 20 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു സിനിമറ്റോഗ്രാഫറാണ്, ക്യാമറയെ സ്നേഹിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ചെറിയ രോഗമൊക്കെ ഉണ്ടായിരുന്നു, വിദേശത്തു നിന്നും അവധിക്ക് വന്നതാണ്, ചികിത്സയുമായി ബന്ധപ്പെട്ട് വന്നതാണ്. ഈ ആൽവിൻ കൊല്ലപ്പെടുന്നു. ഈ കൊല്ലപ്പെടുന്നത് വലിയ വാർത്തയാകുന്നു. കാരണം ഇന്നലെ രാവിലെയാണ് സംഭവം ഉണ്ടാകുന്നത്. വാർത്തയെ ഹൈലൈറ്റ് ചെയ്തിരുന്നത് റീൽസ് ചിത്രീകരണത്തിനിടയിൽ ക്യാമറാമാൻ കൊല്ലപ്പെട്ടു എന്നാണ്. എന്നിട്ട് അതിൻ്റെ ഉപകഥയായി kozhikode ബീച്ച് റോഡിൽ സ്ഥിരമായി ഇത്തരം റീൽസ് ചിത്രീകരണങ്ങൾ നടക്കുന്നു, ഇതൊക്കെ അപകടകരമായ സാഹചര്യം സൃഷ്ടിക്കുന്നെന്ന ധാർമ്മിക പ്രസംഗവും കണ്ടു. യഥാർത്ഥത്തിൽ റീൽസിന്റെ തലയിൽ കെട്ടിവെച്ച് മലപ്പുറത്തെയും കോഴിക്കോടെയും ഏറ്റവും പ്രമുഖരായ ഒരു മുതലാളി കുടുംബത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി ചിലർ നടത്തിയ ഗൂഢാലോചനയായിരുന്നു അത്. അവരുടെ ഒരു ജീവനക്കാരൻ കൊല്ലപ്പെട്ടു എന്നത് മാത്രമല്ല, അത് മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി അവർ തെളിവുകൾ നശിപ്പിക്കുന്നതടക്കം ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തു. എന്നിട്ട് റീൽസിന്റെ തലയിൽ അത് കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. സ്വാഭാവികമായും റീൽസ് ചിത്രീകരണത്തിനിടയിൽ അപകടമുണ്ടായി മരിച്ചു എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾക്കൊരു സഹതാപവും തോന്നില്ല. കാരണം ഈ കാലത്തിന്റെ ഒരു പ്രത്യേകതയാണ് റീൽസ് ചിത്രീകരണം, ടിക്ടോക്ക്. അതിപ്പോൾ ഇന്ത്യ നിരോധിച്ചതുകൊണ്ട് അതില്ല, വിദേശ രാജ്യങ്ങളൊക്കെ അതാണ്. ഇത്തരം റീൽസിന് വേണ്ടിയും ഷോർട്സിന് വേണ്ടിയും സ്വയം അപകടം വിളിച്ചു വരുത്തുന്നവരാണ് ഇസഡ് ജനറേഷൻ. ട്രെയിനിന്റെ പുറത്തോട്ട് തലയും കാലുമൊക്കെ ഇട്ട് ചിത്രീകരിക്കുക, ബൈക്ക് എടുത്ത് ആകാശത്തേക്ക് പറപ്പിച്ചു പോവുക എന്നതൊക്കെ റീൽസ് ചിത്രീകരണത്തിന്റെ ഭാഗമാണ്. അത്തരത്തിലുള്ള ഒരു റീൽസ് ചിത്രീകരണമാണ് ഇതെന്നാണ് എല്ലാവരും കരുതിയത്. വാസ്തവത്തിൽ റീൽസ് ചിത്രീകരണവും ഈ അപകടവും തമ്മിൽ ഒരു ബന്ധവുമില്ല. kozhikode മലപ്പുറം മേഖലയിലെ ഏറ്റവും പ്രമുഖമായ കോടീശ്വരന്മാരായ കല്ലിങ്കൽ കുടുംബത്തിന്റെ ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഫലമായാണ് ഈ ആൽവിൻ എന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുന്നത്. കോടീശ്വരന്മാരാണ്, ഉന്നത രാഷ്ട്രീയ ബന്ധമുണ്ട്, മുസ്ലിം ലീഗ് നേതാക്കളൊക്കെയായി അവർ നിൽക്കുന്ന ചിത്രങ്ങൾ, വീഡിയോകൾ അവരുടെ തന്നെ റീൽസിൽ ലഭ്യമാണ്. CPM നേതാക്കളോടും അവർക്ക് നല്ല ബന്ധമുണ്ട്. കല്ലിങ്കൽ കുടുംബത്തിലെ ഏറ്റവും ഇളയ മകനായ സാബിത്ത് റഹ്മാൻ കല്ലിങ്കൽ, അദ്ദേഹമാണ് വണ്ടി ഓടിച്ചിരുന്നത് എന്ന് പോലും പറയപ്പെടുന്നുണ്ട്. അത് കൃത്യമായ ഒരു തെളിവൊന്നും പോലീസിന് കിട്ടിയിട്ടില്ല. ഈ സാബിത്ത് റഹ്മാനാണ് വാസ്തവത്തിൽ 999 ഓട്ടോമോട്ടീവ് എന്ന സ്ഥാപനത്തിന്റെ ഉടമ. ഇവർക്ക് വേണ്ടി പ്രൊമോഷൻ വീഡിയോ റെക്കോർഡ് ചെയ്തത്. അതായത് രണ്ട് ആഡംബര വാഹനങ്ങൾ ഇവിടെ എത്തിക്കുന്നു, നിയമവിരുദ്ധമായി ചേസ് ചെയ്യുന്നു. ഈ ചേസ് ചെയ്യുന്ന വീഡിയോ ദൃശ്യം പകർത്താൻ ഈ ആൽവിനെ കൊണ്ട് നിർത്തിയതാ. അല്ലാതെ ആൽവിൻ ചേസ് ചെയ്യാൻ പോയതോ റീൽസ് ചിത്രീകരിക്കാൻ പോയതോ അല്ല. ഈ സ്ഥാപനത്തിന്റെ പ്രൊമോഷന് വേണ്ടി ഒരു BMW കാറും ഒരു റേഞ്ച് റോവർ ഡിഫൻഡറും മത്സരയോട്ടം നടത്തുന്നു. ഈ കാറുകൾ മത്സരയോട്ടം നടത്തി വരുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ആൽവിൻ എടുക്കുന്നു. ഇവിടെ ഈ BMW car break ചെയ്യുന്നതിന് പകരം ആക്സിലറേറ്റർ ചെയ്യുന്നു. അതിവേഗതയിൽ വന്ന് ആൽവിനെ തട്ടിത്തെറിപ്പിച്ച് കൊന്നുകളയുന്നു. ഇതാണ് സംഭവിച്ചത്. എന്നിട്ട് ഇവർ നടത്തിയ അട്ടിമറികളാണ് ഭയപ്പെടുത്തുന്നത്. അപകടമുണ്ടായി, അപകടം അപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്ത് ആശുപത്രിയിൽ എത്തിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അപകടത്തിന്റെ തെളിവുകളെല്ലാം നശിപ്പിക്കാൻ പോലീസിന്റെ സഹായത്തോടെ അട്ടിമറി നടത്തി. ആദ്യം അവർ പറഞ്ഞത് അപകടമുണ്ടാക്കിയത് defender ആണെന്നാണ്. കാരണം defender കേരള രജിസ്ട്രേഷനാണ്, ഇൻഷുറൻസും ലൈസൻസും ഉണ്ട്. അപകടം യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയ BMW car അത് തെലങ്കാന രജിസ്ട്രേഷനാണ്, അതിന് ഇൻഷുറൻസ് ഇല്ല എന്ന് പോട്ടെ, റോഡ് ടാക്സ് പോലുമില്ല. റോഡ് ടാക്സ് ഇല്ലാത്തൊരു വാഹനം ഷോറൂമിന്റെ വെളിയിൽ ഇറക്കാൻ നിയമമില്ല. റോഡ് ടാക്സ് ഇല്ലാത്ത ഈ വാഹനമാണ് അപകടമുണ്ടാക്കിയത്. ഇത് തെലങ്കാനയിൽ രജിസ്റ്റർ ചെയ്ത TS 9 UA 9 എന്ന രജിസ്ട്രേഷൻ നമ്പറുള്ള വണ്ടിയാണ്. ഈ വണ്ടി 2022-ൽ രജിസ്റ്റർ ചെയ്തതാണ്. 2022 മുതൽ ഇത് കോഴിക്കോടുണ്ട്. അരീക്കോട് ഒരു പെട്രോൾ പമ്പ്, ഇവരുടെ ഉടമസ്ഥാവകാശത്തിലുള്ള അരീക്കോട് ഒരു പെട്രോൾ പമ്പിന്റെ ഉദ്ഘാടനത്തിൽ ഒരുപാട് ആഡംബര വാഹനങ്ങൾ കാണിക്കുന്നുണ്ട്. അതിൽ ഈ വണ്ടിയുമുണ്ട്. എന്ന് വെച്ചാൽ ഈ വണ്ടിയുമായി ഈ കല്ലിങ്കൽ മുതലാളിമാർ ഇതിനു മുൻപും റോഡിൽ ഇറങ്ങിയിട്ടുണ്ട്. ടാക്സ് ഇല്ലാത്ത, ഇൻഷുറൻസ് ഇല്ലാത്ത ഈ വണ്ടിയുമായി അവർ മുമ്പിറങ്ങിയിട്ടുണ്ട്. ആ വണ്ടിയാണ് അപകടമുണ്ടാക്കിയത് എന്ന് മാത്രമല്ല, ഇവിടുത്തെ നിയമം എന്താണ്? മറ്റൊരു സ്റ്റേറ്റിൽ രജിസ്റ്റർ ചെയ്തൊരു വണ്ടി ഇവിടെ എത്തിയാൽ 6 മാസത്തിനകം പുതിയ രജിസ്ട്രേഷൻ, ഇവിടുത്തെ രജിസ്ട്രേഷൻ വേണമെന്നാണ്. അത് ചെയ്തില്ല എന്ന് പറഞ്ഞാണ് സുരേഷ് ഗോപിയുടെ പേരിൽ ബഹളം വയ്ക്കുന്നതും കേസെടുക്കുന്നതും അപമാനിക്കുന്നതും. ഇവിടെയാണ് ഈ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇൻഷുറൻസോ ടാക്സോ ഇല്ലാതെ ഇത് അപകടമുണ്ടാക്കി ഇത് വെളിയിലിറക്കി. ഈ ഇൻഷുറൻസും ടാക്സും ഇല്ലാത്ത വണ്ടി ഇടിച്ചാണ് ഈ ആൽവിൻ എന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടത്. അത് മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി അപകടമുണ്ടാക്കിയത് range rover defender ആണ് എന്ന കള്ളക്കഥ പറഞ്ഞു. ഇത് റെക്കോർഡ് ചെയ്തിരുന്ന, ഈ സംഭവങ്ങൾ റെക്കോർഡ് ചെയ്തിരുന്ന ക്യാമറകളും മൊബൈൽ ഫോണും അപ്രത്യക്ഷമായി. ആൽവിന്റെ മൊബൈലിൽ ഇതെല്ലാം റെക്കോർഡ് ചെയ്തിരുന്നു. ആ മൊബൈൽ ഇവരെടുത്ത് മാറ്റി, ഇപ്പോഴും അവരുടെ കയ്യിലില്ല. പോലീസ് എന്നിട്ട് ഇവർ കൊത്താശ ചെയ്യുകയും പോലീസ് defender ആണ് അപകടമുണ്ടാക്കിയ വാഹനം എന്ന പേരിൽ FIR ഇടുകയും ചെയ്തു. FIR നോക്കുക, FIR വ്യക്തമായി പറഞ്ഞു defender ആണെന്ന്. എന്നാൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വന്നിട്ട് വാഹന പരിശോധന നടത്തിയിട്ട് പറഞ്ഞു, BMWന്റെ ക്രാഷ് കാരിയറിലുള്ള അല്ലെങ്കിൽ ബോണറ്റിലുള്ള പ്രത്യേകതകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ അപകടമുണ്ടാക്കിയത് BMW ആണ്, defender അല്ല എന്ന് പറഞ്ഞു. അത്തരത്തിൽ അന്വേഷണം നടത്തി. അവിടെയുള്ളൊരു ചെരുപ്പ് ഹോൾസെയിൽ കടയുണ്ട്. ആ ചെരുപ്പ് ഹോൾസെയിൽ കടയിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. അങ്ങനെയാണ് തിരിച്ചറിഞ്ഞത് ബെൻസ് കാറാണ് അപകടമുണ്ടാക്കിയത്. ഈ ബെൻസ് കാറിന് രജിസ്ട്രേഷൻ ഇല്ല, ടാക്സ് ഇല്ല, ഈ ബെൻസ് കാറിന് ഇൻഷുറൻസ് ഇല്ല എന്ന് തിരിച്ചറിഞ്ഞത്. അത് മറക്കാനാണ് പോലീസിന്റെ സഹായത്തോടെ ഈ വൃത്തികേടുകളെല്ലാം കാട്ടിയത്. വാസ്തവത്തിൽ ക്രിമിനൽ കുറ്റമാണ്. ഇൻഷുറൻസ് ഇല്ലാത്ത, ടാക്സ് പോലും ഇല്ലാത്ത കാറ് നിരത്തിലിറക്കി അപകടമുണ്ടാക്കി ഒരാളുടെ ജീവൻ പോയാൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കല്ല, മനഃപൂർവ്വമുള്ള കൊലപാതകത്തിന്, മർഡറിനാണ് കുറ്റം ചുമത്തേണ്ടതും ജയിലിലടയ്ക്കേണ്ടതും. കാരണം അറിയാമല്ലോ, ഇൻഷുറൻസ് ഇല്ല, ടാക്സ് ഇല്ല, ഇത് വണ്ടി വെളിയിലിറക്കാൻ പാടില്ല.
അങ്ങനെ ഒരു വണ്ടി അമിത വേഗത്തിൽ, അതും ഓർക്കണം, ചേസിംഗ് ആണ് റെക്കോർഡ് ചെയ്തത്. ഈ ചേസ് ചെയ്ത് അപകടമുണ്ടാക്കി ജീവനെടുത്തു. അപ്പോൾ ഈ സാബിത്തിനെ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കേണ്ടതാ. സാബിത്തിനെ രക്ഷിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. കാരണം സാബിത്തിന് ഒരുപാട് സ്വാധീനമുണ്ട്. കല്ലിങ്കലിന്റെ പേര് പറയാൻ പോലും പേടിയാണ്. നമ്മുടെ നാട്ടിലെ ഈ പ്രശ്നമാണിത്. സ്വാധീനമുള്ളവർക്ക് എന്തുമാകാം, ആരെയും ഇതൊന്നും ഒരു തരത്തിലും സ്വാധീനിക്കില്ല. പാവപ്പെട്ടവൻ എന്ത് ചെയ്താലും അത് വലിയ കുഴപ്പമാണ്. ഇന്നലെ രാവിലെയാണ് ഇതുണ്ടാവുന്നത്. ഇന്നായപ്പോഴേക്കാണ് വാർത്ത ഏതാണ്ട് ചൂട് പിടിക്കുന്നത്. എന്തായാലും ഈ സാബിത്തിനെയും കല്ലിങ്കൽ മോട്ടേഴ്സിനെയും ആരും രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കേണ്ട, ആരും അവർ വെള്ളപൂശാൻ ശ്രമിക്കേണ്ട. അവരുടെ ഭാഗത്തുള്ള വീഴ്ചയാണ്. ആ വീഴ്ച ലോകം അറിയേണ്ടതുണ്ട്. ആൽവിന് തക്കതായ നഷ്ടപരിഹാരം ആ കുടുംബം കൊടുക്കണം. അത് വെറും നഷ്ടപരിഹാരം കൊടുത്താൽ പോരാ, തക്കതായ നഷ്ടപരിഹാരം കൊടുക്കണം. കാരണം കോടികൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി അവർ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയതാണ്. കാരണം ഈ ആൽവിൻ മുമ്പിൽ നിൽക്കുന്നത് കണ്ടിട്ടാണല്ലോ വണ്ടി ഓടിക്കുന്നത്. ഇവർ വണ്ടി ബ്രേക്ക് ചെയ്യുമെന്ന് കരുതിയാണല്ലോ അവർക്ക് വേണ്ടി പ്രൊമോഷന് വേണ്ടി വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് റീൽസിന്റെ തലയിൽ വയ്ക്കണ്ട, മുതലാളിമാരെ ആരും രക്ഷിച്ചെടുക്കുകയും വേണ്ട. ഈ അപകടം നിയമവിരുദ്ധമായ ക്രിമിനൽ കുറ്റമാണ്. ഈ ഉത്തരവാദിത്തപ്പെട്ട മുതലാളിമാരെ അറസ്റ്റ് ചെയ്യണം. നഷ്ടപരിഹാരം ആൽവിന് മേടിച്ചു കൊടുക്കണം. ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ ലോകം അറിയുകയും വേണം.